പ്രിയമുള്ള സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് പടച്ചവൻ നമ്മളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? അള്ളാഹു നമുക്ക് വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും കടങ്ങളും പ്രസവനങ്ങളും നഷ്ടങ്ങളും അള്ളാഹു തരുന്നത് എന്തുകൊണ്ടെന്നറിയുമോ? ആരും അള്ളാനെ ഓർക്കുന്നില്ല, ആരും അള്ളാനെ ഓർക്കുന്നില്ല. പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ മഗ്‌രിബിന്റെ നിസ്കാരത്തിന് പോലും പടച്ചവരെ പള്ളിക്കകത്ത് ഒരേ ഒരു സഫാളുണ്ടെങ്കിൽ വലിയ പുണ്യമാണ്. എന്റെ പ്രിയമുള്ളവരെ, പള്ളിയുടെ മുന്നിലൂടെ നടന്നായും പള്ളിക്കകത്ത് കയറൂല. ഇലക്ഷന്റെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി വന്ന് നടുറോഡിൽ നിന്നുകൊണ്ട് അള്ളാഹുവേ പ്രസംഗിച്ച അത് കേൾക്കാൻ ആയിരക്കണക്കിന് ആൾക്കാർ ഒരുമിച്ച് കൂടുമ്പോ എന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂല് പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, ഈ പാതിരാത്രി കടന്നു വന്ന് എന്റെ പ്രിയപ്പെട്ടവരോട് ഒരേ ഒരു ഹദീസ് പറയുകയാണ്. അള്ളാന്റെ റസൂല് പറയുകയാ, മൻ തറക സലാത്ത സുബ്ഹി ഫലൈസ വജ്ഹുഹു നൂറാ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഈ സദസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരാണോ പെണ്ണോ ഇന്നത്തെ ദിവസം സുബഹി നിസ്കരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ, സുബഹി നിസ്കരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അള്ളാന്റെ റസൂല് പറയുകയാണ്, മൻ തറക സലാത്ത സുബഹി, ഏതെങ്കിലും ഒരു മനുഷ്യൻ സുബഹി നമസ്കാരം ഉപേക്ഷിച്ചാ ഫലൈസ വജ്ഹുഹു നൂറാ, അള്ളാഹു അവന്റെ മുഖത്ത് നിന്ന് ഈമാനിന്റെ പ്രകാശമെടുത്ത് കളയുകയാണ്, ഈമാനിന്റെ പ്രകാശം നഷ്ടപ്പെടുകയാണ്. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരൻ, സംശയമുണ്ടോ? പൊന്നുമോനെ, ഒരു ദിവസം സുബഹി നമസ്കാരം കഴിഞ്ഞ് ഒരു ദിവസം പള്ളിയിൽ വന്ന് ജമാഅത്തായി സുബഹി നിസ്കരിച്ചിട്ട് ഒന്ന് കണ്ണാടിയുടെ മുന്നിൽ പോയി നോക്ക് ചെറുപ്പക്കാരാ, എന്ത് സന്തോഷം എന്തെന്നറിയുമോ? എന്ത് സന്തോഷം എന്തെന്നറിയുമോ? നിന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമാണ്. അന്ന് നീ എന്ത് ചെയ്താലും നന്നാവുകയാണ്, അന്ന് നിനക്ക് സമാധാനമാണ്, അന്ന് നിനക്ക് സമാധാനമാണ്. എന്ത് കച്ചവടം ചെയ്താലും ബർക്കത്താണ്. അള്ളാഹുവിന്റെ റസൂല് പറയുന്ന പെണ്ണേ, സുബഹി നമസ്കരിക്കാത്തവരുടെ മുഖത്ത് ഈമാനിന്റെ പ്രകാശമില്ല. അവളെ കാണുമ്പോഴേ അറിയാ, അവൾക്കന്ന് സന്തോഷമില്ല, അവൾക്കന്ന് സമാധാനമില്ല. എന്ത് ചെയ്താലും മതിയാവില്ല, എന്ത് ചെയ്താലും മതിയാകില്ല. അള്ളാന്റെ റസൂല് പറയുന്നു, മൻ തറക സലാത്ത സുബ്ഹി ഫലൈസ വജ്ഹുഹു നൂറാ. അള്ളാന്റെ റസൂല് രണ്ടാമതായി പറയുകയാണ്, മൻ തറക സലാത്തൽ ളുഹരി, ഏതെങ്കിലും ഒരു മനുഷ്യൻ ദുഹർ നിസ്കാരം കളഞ്ഞാൽ ഫലൈസ റിസ്ഖുഹു ബർക്കാ, അവന്റെ ജീവിതത്തിൽ നിന്ന് ബർക്കത്ത് നഷ്ടപ്പെടുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, കച്ചവടമില്ല, കടയിൽ ചുമ്മാതിരിക്കുകയാണ്, കടയിലാരും വരുന്നില്ല, എത്ര കിട്ടിയാലും മതിയാകുന്നില്ല, അവന് സന്തോഷമില്ല, സമാധാനമില്ല. എന്റെ പ്രിയമുള്ളവരെ, പള്ളിക്കകത്ത് റജബൊന്ന് മുതൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ, അള്ളാഹുവിനോട് ബർക്കത്തിന് വേണ്ടി പടച്ചവരെ അഞ്ചു നേരത്തെ നിസ്കാരം കഴിഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുമ്പോ എന്റെ പ്രിയമുള്ളവരെ, നിന്റെ ജീവിതത്തിൽ എത്ര കിട്ടിയാലും ഒന്നും മതിയാകുന്നില്ല, എത്ര കിട്ടിയാലും മതിയാകുന്നില്ല. വലിയ വീടുണ്ട്, വാഹനമുണ്ട്, ജോലിയുണ്ട്, ഭാര്യ മക്കളുണ്ട്, എല്ലാ മനുഷ്യനുണ്ട്. പക്ഷേ ബർക്കത്തില്ലെങ്കിൽ ജീവിതം നാശമാണ്, ബർക്കത്തില്ലെങ്കിൽ അവന്റെ ജീവിതം നാശമാണ്. അള്ളാന്റെ റസൂല് പറയുകയാണ്, ബർക്കത്ത് നഷ്ടപ്പെടുന്ന ഒന്നാമത്തെ കാര്യം ളുഹുർ നിസ്കാരം ആരുപേക്ഷിക്കുന്നു അവന്റെ ജീവിതത്തിൽ നിന്ന് ബർക്കത്ത് നഷ്ടപ്പെടുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, അസർ നമസ്കരിക്കാത്തവനുണ്ടല്ലോ, അസർ നമസ്കരിക്കാത്തവനുണ്ടല്ലോ, അള്ളാന്റെ റസൂല് പറയുന്ന പൊന്നുമോനെ, നിന്റെ ശരീരം കൊണ്ട് നിനക്ക് പ്രയോജനമില്ല, നിനക്ക് ആഫിയത്തില്ല, നിനക്ക് ആരോഗ്യമില്ല, രോഗങ്ങളാണ്, നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, കിടക്കാൻ വയ്യ. പടച്ചവനെ, രോഗങ്ങൾ പിടിച്ച് പള്ളിക്കകത്ത് വെള്ളിയാഴ്ച വന്നിട്ട് പോലും പടച്ചവന്റെ മുന്നിൽ ഒരു സുജൂദ് ചെയ്യാൻ നിന്റെ നടുവ് വളയില്ല. എന്തുകൊണ്ടെന്നറിയുവോ? എന്തുകൊണ്ടെന്നറിയുവോ? വിവാഹം കഴിഞ്ഞ കൊല്ലങ്ങളായി മക്കളില്ലാത്ത എത്രയോ പെണ്ണുങ്ങളുണ്ട്. വിവാഹം കഴിഞ്ഞ് എത്രയോ കൊല്ലമായി മക്കളില്ലാത്തവരുണ്ടല്ലോ. അല്ലാഹുവേ, കാരണമെന്തേ ചെറുപ്പക്കാരാ? പൊന്നുമോളെ, ഭർത്താവ് അസർ നമസ്കാരം കൃത്യമായി നിസ്കരിക്കാറുണ്ടോ? നോക്ക് പെണ്ണേ, നീ നിസ്കരിക്കാറുണ്ടോ? അള്ളാന്റെ റസൂല് പറയുകയാണ്, അസർ നമസ്കാരം ഉപേക്ഷിക്കുന്നവന്റെ ആരോഗ്യം നഷ്ടപ്പെടുകയാണ്. മഗ്‌രിബ് നിസ്കരിക്കാത്ത പെണ്ണ്, അല്ലാഹുവേ, മഗ്‌രിബിന്റെ സമയത്ത് ടിവിയുടെ പിന്നിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് കേട്ടോ, അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, പെണ്ണ്, നീ എത്ര പ്രസവിച്ചവളാണെങ്കിലും, നീ എത്ര പ്രസവിച്ചവളാണെങ്കിലും നിന്റെ മക്കള് നിനക്ക് ഗുണം ചെയ്യൂല, നിന്റെ മക്കള് നിനക്ക് പ്രയോജനം ചെയ്യൂല. അള്ളാന്റെ റസൂലാ പറഞ്ഞത്. മഗ്‌രിബിന്റെ സമയത്ത് ടിവിയുടെ പിന്നിലിരുന്ന് സിനിമ കാണുന്ന, സീരിയൽ കാണുന്ന, കടയുടെ പുറത്തിരുന്ന് സുറ പറയുന്ന വാപ്പാ, നിന്റെ പൊന്നുമോ നീ മരിക്കാൻ കിടക്കുന്ന സമയത്ത് അവനടുത്ത് നിന്നാൽ ഒരൽപ്പം വെള്ളമെടുത്ത് നിന്റെ വായിലൊഴിച്ചു തരൂല, നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു തരൂല. എന്റെ പ്രിയപ്പെട്ടവരെ, മക്കളിന്ന് കാണിക്കുന്ന പ്രവർത്തനങ്ങൾ കാണുമ്പോ സ്വന്തം വാപ്പ പറയും, ഉസ്താദേ പറഞ്ഞിട്ട് കാര്യമില്ല, അവന് പറഞ്ഞാൽ അനുസരിക്കൂല. പതിനഞ്ച് വയസ്സുകാരൻ, പതിനാറ് വയസ്സുകാരൻ, അല്ലാഹുവേ, പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന മക്കളെ കാണിച്ചിട്ട് വാപ്പ പറയുകയാ, ഉസ്താദേ ഞാൻ പറഞ്ഞാൽ അവനനുസരിക്കൂല, അവൻ എന്നെ ചീത്ത വിളിക്കുന്നു, അവൻ എന്നെ അടിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ തിരിയാതിരിക്കും പെണ്ണ്, നിന്റെ മക്കൾ ഇങ്ങനെ ആകാതിരിക്കുന്നത് എങ്ങനാ? എന്റെ പ്രിയമുള്ളവരെ, ഏത് കാലത്താ നമ്മൾ ജീവിക്കുന്നത്? സ്വന്തം ഉമ്മാനെ വെട്ടിക്കൊന്നിട്ട് ചിരിക്കുന്ന മുഖത്തോട് പോലീസിന്റെ ഉള്ളിൽ പോയിട്ട് എന്റെ ഉമ്മയെ കൊന്നിട്ട് വന്നവനാണെന്ന് ചിരിക്കുന്ന മുഖത്തോട് ആ പോലീസ് സ്റ്റേഷനിലുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ, അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഉമ്മയെ വെട്ടിക്കൊന്നിട്ട് വന്നിരിക്കുന്ന മക്കൾ ഈ സമുദായത്തിലുണ്ടാകുന്നത്. വിവാഹത്തിനന്ന് നാട്ടുകാർ മുഴുവൻ പടച്ചവരെ വീട്ടിൽ വന്ന് ചോറ് കഴിച്ചു കൊണ്ടിരിക്കുമ്പോ ഒന്നര സമയത്ത് അല്ലാഹുവേ എല്ലാവരും നിക്കാഹിന് വന്നവർ മുഴുവൻ വീടിനകത്തിരുന്ന് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പടച്ചവരെ കാമുകന്റെ കൂടെ ഒളിച്ചോടി പോകുന്ന മുസ്ലിം പെണ്ണ് ഈ സമുദായത്തിൽ ഉണ്ടായില്ലെങ്കിലല്ലേ കുഴപ്പമുള്ളൂ. എവിടെ എത്തി നിൽക്കുന്നു? തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിന്റെ വീടിന്റെ ചാരത്ത് അല്ലാഹുവേ ഏഴ് മുസ്ലിം ചെറുപ്പക്കാര്, ഏഴ് മുസ്ലിം ചെറുപ്പക്കാര്, അല്ലാഹുവേ ഇരുപത് വയസ്സിന്റെ ഇടയിലെ പ്രായമുള്ള ചെറുപ്പക്കാര് ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ പീഡിപ്പിച്ചത് വായിച്ചവരല്ലേ? എവിടെയാണ് നമ്മുടെ സമുദായം നിൽക്കുന്നത്? എവിടെയാണ് നമ്മുടെ സമുദായം നിൽക്കുന്നത്? എന്ത് ക്രൂരമായ കൊലയാണ് പെരുമ്പാവൂരുള്ള പാവപ്പെട്ട ഒരു പെൺകുട്ടികൾ. അല്ലാഹുവേ, എവിടെയാണ് ഇന്ന് ഈ സമൂഹം വന്നു നിൽക്കുന്നത്? വല്ലാത്തൊരു കാലത്താ ജീവിക്കുന്നത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്തുകൊണ്ടെന്നറിയുമോ? എന്തുകൊണ്ടെന്നറിയുമോ? മക്കളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, മക്കളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. മാതാപിതാക്കളെ കണ്ടല്ലേ മക്കളെ പഠിക്കുന്നത്. ടിവിയുടെ മുന്നിലിരുന്ന്, ടിവിയുടെ ഫ്രണ്ടിലിരുന്ന് സീരിയൽ കാണുന്ന ഉമ്മയാണ് കുഞ്ഞു വയറ്റിനകത്ത് കിടക്കുന്ന കാലം മുതലേ കാണുന്നത്. എന്റെ പെണ്ണേ, നിന്റെ മക്കളെ കുറ്റപ്പെടുത്തണ്ട, നിന്റെ മക്കളെ കുറ്റപ്പെടുത്തണ്ട. കാരണം നീയാണ് പൊന്നുമോളെ തെറ്റുകാരി, നീയാണ് തെറ്റുകാരി. എന്റെ പ്രിയപ്പെട്ട ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എന്റെ പെണ്ണെ നീ എന്താണോ ചെയ്യുന്നത് അതായിരിക്കും നിന്റെ കുഞ്ഞിന്റെ സ്വഭാവമെന്ന് മഹാന്മാര് പഠിപ്പിക്കുമ്പോ കുഞ്ഞിന് പാല് കൊടുക്കുന്നത് ടിവിയുടെ ഫ്രണ്ടിലിരുന്നാൽ പടച്ചവരെ പാതിരാത്രിയിൽ ചെവിയിൽ ഫോൺ വെച്ചിട്ട് സംസാരിച്ച് വ്യഭിചരിച്ചു കൊണ്ടിരിക്കുമ്പോ തന്റെ പൊന്നുമോന് പാല് കുടിച്ചു കൊണ്ടിരിക്കുകയാ. അല്ലാഹുവേ, കുഞ്ഞിന്റെ കയ്യിൽ പിടിച്ച് കാമുകന്റെ കൂടെ കറങ്ങുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ. പിന്നെ അള്ളാന്റെ റസൂല് പറയുന്ന പൊന്നുമോളെ, നിന്റെ മക്കള് നിനക്കൊരിക്കലും ഗുണം ചെയ്യൂല. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ആരാണോ മഗ്‌രിബ് നമസ്കാരം ഉപേക്ഷിക്കുന്നത് അവന്റെ മക്കൾ അവന് പ്രയോജനം ചെയ്യൂല. ഇശാ നിസ്കാരം കളയാക്കുന്നവനുണ്ടല്ലോ, അള്ളാന്റെ റസൂല് പറയുകയാ, അവന്റെ ജീവിതത്തിൽ നിന്ന് റാഹത്ത് നഷ്ടപ്പെടുകയാ, റാഹത്ത് നഷ്ടപ്പെടുകയാ. ടെൻഷനല്ലാതെ മറ്റൊന്നും നമുക്കില്ലല്ലോ. സന്തോഷമേത് വീട്ടിലാ ഉള്ളത്, സമാധാനമേത് വീട്ടിലാ ഉള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, അഞ്ചു നേരം ആരാണോ കൃത്യമായി നിസ്കരിക്കുന്നത് അവന് ജന്നാത്തിൽ ഫിർദൗസ് എന്ന്, അവന് ജന്നാത്തിൽ ഫിർദൗസ് എന്ന് സ്വർഗമുണ്ടെന്ന് ത്വാഹ റസൂലുള്ളാഹി.